സമരത്തിനുള്ള കാര്യം ചൂഷണം തന്നെ. ഡെയിലി ഏണിങ്സ് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മാസത്തോളമായി ഏണിങ്സ് കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു പതിനഞ്ച് മണിക്കൂർ പണിയെടുത്തിട്ടും കൂടി ആയിരം രൂപ, എണ്ണൂറ് രൂപ, ഇതാണ് ചിലവും കഴിച്ച് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ദിവസം തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചിലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെന്തായി തീരുമാനം ഉണ്ടാക്കണം. പിന്നെ ഞങ്ങൾ ഓർഡർ എടുത്തില്ലെങ്കിൽ ഫുഡുകാർ വന്ന് ആ ഓർഡർ എടുത്തിട്ട് പോകും. അപ്പോൾ അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങളുണ്ടെങ്കിലും ഫുഡുകാർ ഓർഡർ എടുത്തിട്ട് പോകും. അപ്പോൾ അവരിനെ ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം. ഞങ്ങൾക്ക് പെർ കിലോമീറ്റർ ഓർഡറാക്കി തരണം. അങ്ങനെ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം, പഴയ പോലെ ആക്കി തരണം.
Instamart ഡെലിവറി പാർട്ട്നേഴ്സാണ് ഞങ്ങൾ. ഒരു നൂറ്റമ്പത് പേരോളം ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ ഒരു പതിനാറ് ഓർഡർ എടുത്താൽ ആയിരം രൂപേന്റെ അടുത്ത് ഏണിങ്സ് ഒക്കെ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ മുപ്പത്തൊന്ന് ഓർഡർ എടുത്താലും കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ഒരു മാനുഷിക പരിഗണന ഈ കമ്പനി തരുന്നില്ല. കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്, അതും പരിഹരിക്കുന്നില്ല. ഇതെല്ലാം ഞങ്ങൾ കുറേ കാലമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനൊന്നും മേൽ നടപടികളൊന്നുമില്ല. അത് കാരണം ഞങ്ങൾ അനിശ്ചിതകാല പരിപാടിയിലേക്ക് പോവുകയാണ്.
ഇതിനുള്ള കറക്റ്റായിട്ടുള്ള പരിഹാരം ഇല്ലാണ്ട് ഞങ്ങൾ ഇതിനൊന്നും പോവില്ല. എന്തായാലും അനിശ്ചിതകാല സമരം തന്നെ.
ഞങ്ങൾക്ക് മൊത്തത്തിൽ ഇവിടെ ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പോ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. നമുക്ക് നേരത്തെ സ്റ്റാർട്ടിംഗ് ഒക്കെ നല്ലൊരു ആയിരം രൂപ, ഒരു നാല് മണിയാകുമ്പോഴേക്കും ഒരു ആയിരം രൂപ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതേ ഓർഡർ നമ്മളൊരു മുപ്പത്തി പതിനാറ് ഓർഡർ എടുത്താൽ നമുക്കൊരു ആയിരം രൂപ കിട്ടും. ഒരു നാല് നാലര ആകുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത് ഒരു മുപ്പത്തൊന്ന് ഓർഡർ എടുക്കുമ്പോഴേക്കും നമുക്കൊരു ആയിരം രൂപ ക്യാഷ് കിട്ടുന്നില്ല. ആ മുപ്പത്തൊന്ന് ഓർഡർ ആവുന്നത് നമുക്ക് പതിനഞ്ച് മണിക്കൂർ ആവുന്നത്. പിന്നെ ഈ ട്രാഫിക് പോയി ഒരു ദിവസം പതിനാല് പ്രാവശ്യം ഈ ഗേറ്റ് അടയ്ക്കാറുണ്ട്, റോഡ് പണി നടക്കാറുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. പത്ത് മിനിറ്റ് ഡെലിവറി ചെയ്യണം. ഡിലേ ആയി കഴിഞ്ഞാൽ അപ്പം വിളിയാണ്.